aswathi, Bharani, Karthika, Moolam, pooradam, uthradam, Thiruvonam, Avittam, Pooruruttathi, Uthrattathi, Revathi ഉൾപ്പെടുന്ന നാല് രാശിക്കാർക്ക് മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി വരെയുള്ള കാലയളവ് ചില പ്രത്യേക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. കാരണം ഏഴര ശനിയുടെ ആധിപത്യം കൊണ്ടും ചൊവ്വ, ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഓരോ രാശിയിലുള്ള സ്ഥാനത്തിനനുസരിച്ചുമാണ് നിങ്ങളിലേക്ക് ചില പ്രത്യേക തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരുവാൻ പോകുന്നത്. ഇതിൽ ചില രാശിക്കാർക്ക് ശനി ആറാം ഭാവത്തിൽ സ്ഥാനമുറപ്പിക്കുന്നതിലൂടെ വളരെയധികം അനിശ്ചിതത്വം നിലനിൽക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഈ നാല് രാശിയിൽ ഉൾപ്പെടുന്ന ആളുകളും തീർച്ചയായും ഈ ഒരു കാലയളവിൽ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി ഈ സമയത്തുള്ള ഗ്രഹനില അനുസരിച്ച് ആദ്യമായി വളരെയധികം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രാശിക്കാർ aswathi, Bharani, Karthika വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർക്ക് പൊതുവെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ കഴിയുമെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ചില പ്രതിസന്ധികൾ നേരിടേണ്ട അവസ്ഥയാണ് ഈ ഒരു കാലയളവിൽ വരുവാനുള്ളത്. പ്രത്യേകിച്ച് മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് പുതിയ ലോണുകളും മറ്റുള്ള തരത്തിലുള്ള വായ്പകളും എടുക്കുവാൻ ഉത്തമമായിട്ടുള്ള സമയമല്ല ഇത്. നിങ്ങൾ ലോൺ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ട അവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനു മുൻപ് തന്നെ ലോൺ എടുത്തവരാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ തിരിച്ചടവിന് വേണ്ടി വളരെയധികം നെട്ടോട്ടമോടേണ്ട അവസ്ഥയാണ് ഇപ്പോഴത്തെ ജ്യോതിഷ ഫലമനുസരിച്ച് കാണുന്നത്. അതിനാൽ തന്നെ aswathi, Bharani, കാർത്തിക വരുന്ന മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്.
നിങ്ങളുടെ ചെറിയ ശ്രദ്ധക്കുറവ് മൂലം മറ്റുള്ളവരിൽ നിന്ന് പലതരത്തിലുള്ള ചതിവും വഞ്ചനയും വരെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നേക്കാം. മാത്രമല്ല, മേടം രാശിക്കാരായിട്ടുള്ള aswathi, Bharani, Karthika ഉൾപ്പെടുന്ന നക്ഷത്രക്കാരുടെ കൈകളിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ദുരനുഭവങ്ങളും ഉണ്ടാകുവാനിടയുണ്ട്. അതായത് പണം, സ്വർണ്ണാഭരണങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വേണം ഈ ഒരു സമയത്ത് കൈകാര്യം ചെയ്യുവാൻ. എവിടെയെങ്കിലും യാത്രയൊക്കെ പോവുകയാണെങ്കിൽ പോലും പേഴ്സ്, ബാഗ് എന്നിവയൊക്കെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി കൈകാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിവാഹവുമായി സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ആരെങ്കിലും പണവുമായി ബന്ധപ്പെട്ടുള്ള വിലപേശൽ നിങ്ങളോട് നടത്തുകയാണെങ്കിൽ തീർച്ചയായും അപ്പോൾ തന്നെ അതിൽ നിന്ന് പിന്മാറുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഈ കാര്യങ്ങളൊക്കെ മേടം രാശിക്കാർ ഈ പറയുന്ന മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായി മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ചില പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന രാശിക്കാർ Moolam, pooradam, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ഒരു കാലയളവിൽ ചെയ്യുവാൻ ഉദ്ദേശിച്ചിരുന്ന സാമ്പത്തികവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും വളരെയേറെ തടസ്സങ്ങൾ നേരിടുന്നതായാണ് ഫലത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള കാലയളവിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ലോണുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അതല്ല ഇപ്പോൾ എടുത്ത ലോണുകൾക്ക് കൃത്യമായ അടവുകൾ അടയ്ക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള അവസ്ഥകളുമൊക്കെ വളരെയധികം വരുവാനിടയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ എല്ലാം തന്നെ ഒഴിവാക്കി പരമാവധി ചിലവുകൾ ചുരുക്കി നിങ്ങൾ പണം ഇപ്പോൾ തന്നെ മുൻകൂട്ടി കയ്യിൽ കരുതി വയ്ക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളോട് സ്നേഹം നടിച്ച് പണം ചോദിക്കുന്ന വ്യക്തികളോടും അതുപോലെ തന്നെ സാമ്പത്തികമായ മറ്റ് ഇടപാടുകളിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ നോക്കുന്ന വ്യക്തികളോടും അകലം പാലിക്കുന്നതാണ് ഈ സമയത്ത് ഏറ്റവും നല്ലത്.
ബിസിനസ്സൊക്കെ ചെയ്യുന്ന ധനുരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ തുകകളൊന്നും ബിസിനസ്സിലേക്ക് മുടക്കുവാൻ തീർത്തും ഉത്തമമായിട്ടുള്ള സമയമല്ല ഇത്. പ്രത്യേകിച്ച് പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് വളരെയധികം വഞ്ചനകൾ മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. Moolam, pooradam, uthradam വരുന്ന ധനുരാശിക്കാരുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ തന്നെ വളരെയധികം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളുമൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്. ഇനിയൊരു നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് താങ്ങുവാൻ പോലും കഴിയുന്നതാവില്ല എന്നുള്ളതാണ് ശരിയായ വസ്തുത. നിങ്ങൾ അധ്വാനിക്കുന്ന പണമൊക്കെ കടം വീട്ടുവാനും ദൈനംദിന ആവശ്യങ്ങൾ നടന്നു പോകുവാൻ പോലും നിങ്ങൾക്ക് തികയാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ഒരു കാലയളവിൽ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. ഉള്ള സമ്പത്ത് നഷ്ടപ്പെടാതെ പ്രത്യേകം മുൻകരുതലുകൾ തീർച്ചയായും എടുക്കുക. ഇനി മൂന്നാമതായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ചില ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വരികയും അതോടൊപ്പം തന്നെ ചില മതപരമായ കാര്യങ്ങളിൽ വളരെ വലിയ തുകകൾ ചിലവഴിക്കേണ്ട അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇപ്രകാരം നിങ്ങൾ ദൂരയാത്ര ചെയ്യുമ്പോഴും നിങ്ങൾ മതപരമായ കാര്യങ്ങൾക്ക് വളരെയധികം തുക ചിലവാക്കുകയും ചെയ്യുമ്പോൾ ചില അപ്രതീക്ഷിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് മൂലം നിങ്ങളുടെ കയ്യിൽ അപ്പോൾ പണമില്ലാത്ത സാഹചര്യം വരികയും വളരെയധികം മാനസിക ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ കുട്ടികളുടെ പഠന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വളരെ വലിയ തുക അത്യാവശ്യമായിട്ട് വരുന്ന ചില സാഹചര്യങ്ങൾ ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ പണം സ്വരുക്കൂട്ടുവാനായി നിങ്ങൾ നെട്ടോട്ടമോടേണ്ട സാഹചര്യമാണ്. എന്നാൽ എത്രയൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും നിങ്ങൾ ഈ ഒരു സമയത്ത് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുകയോ മറ്റുള്ള പലിശക്കാരിൽ നിന്ന് പണം കടമായി വാങ്ങുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ വളരെയധികം മാനസിക വിഷമതകളും അത് തിരിച്ചടയ്ക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് നേരിടേണ്ടതായി വരും.
അത് നിങ്ങളുടെ എത്ര വലിയ സുഹൃത്തായിരുന്നാലും നിങ്ങൾ കടമായി പണമോ സ്വർണമോ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയാലും അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്താലും അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് മാനസിക വിഷമത തന്നെയായിരിക്കും. നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള മറ്റുള്ള പല കാര്യങ്ങളും നടക്കുമെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ മാത്രമാണ് ഈ ഒരു അനിശ്ചിതത്വം ഈ കാലയളവിൽ നിങ്ങളിലേക്ക് കൂടുതലായി വരുന്നത്. അതിനാൽ നിങ്ങൾ പണവുമായി ബന്ധപ്പെട്ടുള്ള എന്തൊരു കാര്യം ചെയ്താലും അതിയായ സൂക്ഷ്മതയോടെ തന്നെ അത് ചെയ്യുക. ഇനി അവസാനമായി ഈ ഒരു കാലയളവിൽ വളരെയധികം കാര്യങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്ന ഒരു കാലയളവാണ് മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള സമയം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങളുടെ അധ്വാനത്തെ വകവയ്ക്കാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ശമ്പള വർധനവും ഉയർച്ചകളുമൊന്നും ലഭിക്കാതെ ജോലി നഷ്ടപ്പെടുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളും മീനം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് നിലനിൽക്കും. അതുപോലെ തന്നെ മീനം രാശിക്കാരിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, നിങ്ങൾ വളരെ കാലങ്ങളായി ആഗ്രഹിച്ച തരത്തിലുള്ള വിദേശയാത്രയ്ക്ക് വേണ്ടിയുള്ള ചില ഏജൻസികളുമായി നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്ത് അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു ചതിവ് പറ്റുന്ന തരത്തിലുള്ള അവസ്ഥകൾ വരുവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതായത് ഒരു ഇടനിലക്കാരനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി വന്നേക്കാം. അതിനാൽ പണവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഇടപെടുന്ന എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ലോൺ എടുക്കുക, മറ്റുള്ളവരോട് സ്വർണം കടമായി വാങ്ങുക, പലിശയ്ക്ക് പണം കടമായി വാങ്ങുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന ചില വ്യക്തികൾക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് കരകയറുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ അധികമായി കാണുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ മുൻനിർത്തിയല്ലാതെ ഒരു കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ ചെയ്യുവാൻ പാടില്ല. ഈ പറഞ്ഞിരിക്കുന്ന നാല് രാശിക്കാരും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും പണവുമായി സംബന്ധിച്ച് വളരെയധികം കൃത്യതയുള്ളവരായിരിക്കണം. എത്ര സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും ലോണുകൾ എടുക്കാതെയും പലിശയ്ക്ക് വാങ്ങാതെയും ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.